നമ്മൾ ഇന്നലെ സംസാരിച്ചത് എങ്ങനെയാണ് ഒരു കുട്ടിയെ കണ്ടീഷൻ ചെയ്യുന്നത്, ചെറിയ പ്രായം തൊട്ട് കുട്ടികളെ എങ്ങനെയാണ് ഒരു മതജീവിയായിട്ട് കണ്ടീഷൻ ചെയ്തെടുക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. അതിൽ തന്നെ മതത്തിൻ്റെ ആരാധനകൾ കുട്ടികളെ ചിട്ടയായി പരിശീലിപ്പിക്കാൻ വേണ്ടി കുട്ടികളുടെ മാനസികാരോഗ്യത്തെ തന്നെ ബാധിക്കുന്ന തരത്തിൽ എങ്ങനെയാണ് ഈ കുട്ടികളെ ഭയപ്പെടുത്തിയും ശിക്ഷകളെ പറഞ്ഞ് പേടിപ്പിച്ചും പിശാചിനെക്കുറിച്ചും നരകത്തെക്കുറിച്ചും ഖബർ ശിക്ഷയെക്കുറിച്ചും ഒക്കെ പറഞ്ഞ് പേടിപ്പിച്ചും അതൊന്നും പോരാഞ്ഞ് രക്ഷിതാക്കൾ തന്നെ ശിക്ഷ നടപ്പിലാക്കുന്ന തരത്തിൽ പത്ത് വയസ്സും പതിനൊന്ന് വയസ്സുള്ള കുട്ടികളെയൊക്കെ അടിച്ച് ആരാധനകൾ നിർവഹിപ്പിക്കുന്നതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും വളരെ ചെറിയ പ്രായത്തിൽ അങ്ങനെ ചെയ്യേണ്ടുന്നതിനെക്കുറിച്ചും ഒരു usthad വിശദീകരിക്കുന്ന ഭാഗമാണ് നമ്മൾ ഇന്നലെ കേട്ടത്. ഇന്ന് നമ്മൾ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇവർ ശിക്ഷയെക്കുറിച്ച് കുട്ടികളെ ഭയപ്പെടുത്താൻ വേണ്ടി usthad പ്രേരിപ്പിക്കുന്ന ഇന്നലെ നമ്മൾ കണ്ട അതേ സീരീസിൻ്റെ തുടർച്ചയായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ വേറെ ഒരു usthad അതേ ചാനലിൽ സംസാരിക്കുന്നതാണ് നമ്മൾ കേൾക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞു, ചെറിയ പ്രായം തൊട്ട് എന്ന് പറയുമ്പോൾ രണ്ട് വയസ്സും മൂന്ന് വയസ്സും തൊട്ട് കുട്ടികൾ ഈ അർത്ഥത്തിലുള്ള മാനസികമായിട്ടുള്ള ടോർച്ചറിങ്, ഇതുപോലെയുള്ള ഭയപ്പെടുത്തൽ തുടങ്ങിയൊക്കെ വിധേയമാകുന്നുണ്ട്. ഇവരുടെ മതവിശ്വാസം അനുസരിച്ച് ആ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാൻ കുട്ടികളുടെ മനഃശാസ്ത്രത്തെ ഒട്ടും പരിഗണിക്കാത്ത, അവരുടെ മാനസികാരോഗ്യത്തെ പരിഗണിക്കാത്ത പ്രാകൃതമായ അശാസ്ത്രീയമായ രീതി മാത്രമാണ് ഇവരുടെ കയ്യിലുള്ളത്. സാമാന്യ ബോധത്തിൽ കുട്ടികൾ വളർന്നു വരികയും മാനസികാരോഗ്യത്തോടെ വളർന്നു വരികയും അതിനുശേഷം ഇതിനെ വളരെ കാര്യകാരണ സഹിതം യുക്തിഭദ്രമായി ഈ മതത്തെക്കുറിച്ചും വിശ്വാസത്തെക്കുറിച്ചും അവരെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ആ ആരാധന നിർവഹിക്കുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുക എന്ന ഒരു രീതി ഇവർക്ക് സ്വീകാര്യമല്ലാത്തതിൻ്റെ കാരണം ഈ വിശ്വാസത്തെക്കുറിച്ച് ഇവർക്ക് തന്നെ ആത്മവിശ്വാസമില്ല എന്നതാണ്. എന്ന് പറഞ്ഞാൽ ഇവർക്ക് ആത്മവിശ്വാസമില്ല എന്ന് പറഞ്ഞാൽ ഈ മതം എന്ന് പറയുന്ന ഈ ഒരു സംഭവം രൂപകൽപ്പന ചെയ്തെടുത്ത മുഹമ്മദിന് തന്നെ അദ്ദേഹം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച ആശയത്തിൽ അതിൻ്റെ അകക്കാമ്പിൽ ആത്മവിശ്വാസം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനറിയാം ഇത് മൊത്തം പൊള്ളയായിട്ടുള്ളതാണെന്ന്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാലം തൊട്ട് ഇന്നും തുടർന്നു വരുന്ന ഈ ഭയത്തിൻ്റെയും ഭീഷണിയുടെയും പ്രതലത്തിൽ മാത്രമാണ് ഇത് നിലനിൽക്കുന്നത്. ഇതിൻ്റെ പിൻബലത്തിൽ മാത്രമാണ് ഇത് നിലനിൽക്കുന്നത്. നുണയിലും ഭയത്തിലും നിലനിൽക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്, ഒരാശയമാണ് ഇസ്ലാം. അതുകൊണ്ട് തന്നെ പുതിയ തലമുറയിലെ കുട്ടികളെ വാർത്തെടുക്കാൻ വേണ്ടി ഇവർ ഉപയോഗിക്കുന്നതും ഭീതി ജനിപ്പിക്കുക, ഭയപ്പെടുത്തുക, ശിക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുള്ള രീതികളാണ്. അപ്പോൾ ആരെങ്കിലും നിസ്കരിക്കുന്നില്ല എന്ന് പറയുകയോ നിസ്കരിക്കാത്ത കുട്ടികളെ പേടിപ്പിക്കേണ്ട വിധം എങ്ങനെയാണ് എന്ന് usthad കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ഭാഗം ഒന്ന് കേട്ടു.
നിസ്കരിച്ചില്ലെങ്കിൽ എന്താ, നോമ്പെടുത്തില്ലെങ്കിൽ എന്താ, അള്ളാഹുവിനെ പറ്റി പഠിച്ചില്ലെങ്കിൽ എന്താ, റബ്ബിനെ പറ്റി ചിന്തിച്ചില്ലെങ്കിൽ എന്താ, റബ്ബിന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്തില്ലെങ്കിൽ എന്താ, ഇതൊന്നുമൊക്കെ നിഷേധിച്ചാലെന്താ? ധിക്കാരത്തോടുകൂടി പറയുന്ന പലരുമില്ലയോ? ഓർമ്മപ്പെടുത്തി കൊടുത്തോ, ഫയുഅദ്ദിബുല്ലാഹുൽ അദാബൽ അക്ബർ. അവൻ
അപ്പൊ അവരെ ഓർമ്മപ്പെടുത്തി കൊടുത്തോ, ഫയുഅദ്ദിബുല്ലാഹുൽ അദാബൽ അക്ബർ. ശിക്ഷിക്കുന്നവരിൽ വെച്ച് ഏറ്റവും കടുത്ത ശിക്ഷ നടപ്പിലാക്കുന്ന ആൾ ആരാണ്? അള്ളാഹുവാണ്. അള്ളാഹുവിനെക്കാളും കടുത്ത ശിക്ഷ നടപ്പിലാക്കാൻ ആർക്കെങ്കിലും കഴിയുമോ? ഇല്ല. ലോകം കണ്ട ഏറ്റവും ക്രൂരനായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഹിറ്റ്ലർ, അല്ലെങ്കിൽ ലോകം ഇന്ന് മുസ്ലിം ലോകം ഇന്ന് ഭയത്തോടെ നോക്കിക്കാണുന്ന ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിയോ ഒരു ഭരണാധികാരിയോ ഉണ്ടെങ്കിൽ, ഉദാഹരണത്തിന് നെതന്യാഹുവിനെ പോലെയുള്ള കിരാതമായ ശിക്ഷ നടപ്പിലാക്കുന്നവർ അല്ലെങ്കിൽ അക്രമം പ്രവർത്തിക്കുന്നവർ, അത്തരം ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിങ്ങൾ ഓർമ്മപ്പെടുത്തണം, ഇതൊന്നും ഒന്നുമല്ല നമ്മുടെ അള്ളാഹിൻ്റെ മുമ്പിൽ. അള്ളാഹുവാണ് ശിക്ഷ നടപ്പിലാക്കുന്ന കാര്യത്തിൽ, ക്രൂരമായ ശിക്ഷ നടപ്പിലാക്കുന്ന കാര്യത്തിൽ ഏറ്റവും കടുത്ത ശിക്ഷ നടപ്പിലാക്കുന്നയാൾ, ഏറ്റവും ക്രൂരമായ ശിക്ഷ നടപ്പിലാക്കാൻ കഴിയുന്നയാൾ. ഇതിൽ നിന്നുകൊണ്ടാണ്, ഈ അള്ളാഹുവിൻ്റെ ഈ സിഫത്തിൽ നിന്നുകൊണ്ടാണ് പല വിശ്വാസികളും നമ്മളോട് ചോദിക്കുന്നത്, ഇവിടെ എങ്ങനെയാണ് ഇവിടെ വലിയ തെറ്റ് ചെയ്ത ആളുകൾക്ക് ശിക്ഷ നടപ്പിലാക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയുന്ന ശിക്ഷയ്ക്കപ്പുറത്തേക്ക് ശിക്ഷകൾ നടപ്പിലാക്കും എന്ന ഒരു ബോധ്യം ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളുടെ തലയിലേക്ക് കുത്തി നിറച്ചിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും കുട്ടികൾ നിസ്കരിക്കുന്നില്ലെങ്കിൽ, അവർ നോൻപ് നോൽക്കുന്നില്ലെങ്കിൽ, ഈ പത്ത് വയസ്സും എട്ട് വയസ്സും പന്ത്രണ്ട് വയസ്സും ഒക്കെയുള്ള കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞ് പേടിപ്പിച്ചു കൊടുക്കണം. എന്ത്? വയുഅദ്ദിബുല്ലാഹുൽ അദാബൽ അക്ബർ. ആ അങ്ങനെയാണ്.
ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും റബ്ബ് ശിക്ഷിക്കുന്നത്. റബ്ബിനെ പോലെ ശിക്ഷിക്കുന്നവരില്ല. വലാ യുഅദ്ദിബു അദാബഹു അഹദ്. റബ്ബ് ശിക്ഷിക്കുന്നത് പോലെ ശിക്ഷിക്കാൻ ഒരാൾക്കും കഴിയില്ല. ഹിറ്റ്ലറുടെ ജയിലിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും, മുസോളിനിയുടെ ശിക്ഷയെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും, അതാ ഇസ്രായേലിന്റെ കിരാതന്മാരായ പട്ടാളക്കാർ കാട്ടിക്കൂട്ട നിഷ്കരണമായ ശിക്ഷകളെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. പക്ഷെ റബ്ബിന്റെ ശിക്ഷ പോലത്തെ ഒരു ശിക്ഷയില്ല. പറഞ്ഞു കൊടുക്ക് നബിയേ.
അപ്പൊ പറഞ്ഞു കൊടുക്ക് നബിയേ. എന്തിനെ കുറിച്ച്? ഖബറിനെ കുറിച്ച്, മരണത്തെക്കുറിച്ച്. നിങ്ങൾക്കറിയോ, മരണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഭയത്തോടെ ജീവിക്കുന്ന ഒരു ജനസമൂഹമാണ് മുസ്ലിം സമൂഹം. എന്തുകൊണ്ടാണ്? മരണം എന്ന് പറയുന്നത് സ്വാഭാവികമായി സംഭവിക്കുന്ന, സ്വാഭാവികമായും സംഭവിക്കേണ്ട ഒരു ജൈവ പ്രക്രിയയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഈ പ്രകൃതിയുടെ ഒരു നിയമമാണ് എന്ന രീതിയിലേ അല്ല പഠിപ്പിക്കപ്പെടുന്നത്.
ആ മരണത്തെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ നിങ്ങൾ നോക്കൂ. അസ്രായിൽ എന്ന് പറയുന്ന ഒരു മലക്ക്, മറ്റു മതങ്ങളിൽ മറ്റു പല ആശയങ്ങൾ, ഇപ്പൊ കാലൻ എന്ന സങ്കല്പമൊക്കെ ഉണ്ടാവും. പക്ഷെ നോക്കൂ, ഇസ്ലാമിൽ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ അസ്രായിൽ റൂഹ് പിടിക്കാൻ വരുന്ന രംഗം, ആ റൂഹ് നമ്മളോട് പലരും ചോദിക്കും, ഈ പിന്നെ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുമ്പോൾ ഈ പഠിക്കും എന്ന് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാ? ഈ മരണത്തിന്റെ രംഗം വിശദീകരിക്കുന്ന ഒരുപാട് അധ്യാപനങ്ങൾ ചെറിയ കുട്ടികൾക്ക് കിട്ടും. അസ്രായിൽ വളരെ പരുഷമായ രീതിയിൽ ആ റൂഹ് പിടിച്ച് വലിച്ചു കൊണ്ടുപോകുന്ന, എങ്ങനെയാ? ഭയങ്കര മുത്തഖിയായി, ഭയങ്കര വിശ്വാസിയായി, ഭയങ്കര ഈമാനുള്ള തഖ്വയുള്ള ഒരാളായി ജീവിച്ചാൽ അസ്രായിൽ വരുമ്പോൾ തന്നെ സ്വർഗത്തിന്റെ ഫോട്ടം കാണിച്ചു കൊടുക്കും. അല്ല, ഈമാൻ ഇച്ചിരി കുറവുള്ള ആളാണ്, ഇവിടെ മുസ്ലിമായി ജീവിച്ചിട്ടുള്ള ആളല്ല എങ്കിൽ അയാൾക്ക് നരകത്തിന്റെ ഫോട്ടം കാണിച്ചു കൊടുക്കും. അപ്പൊ അയാൾ ബേജാറാകും. എന്നിട്ട് റൂഹ് പിടിക്കുന്നതിലുണ്ട് വ്യത്യാസം. റൂഹ് പിടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഈമാനുള്ള ആളാണെങ്കിൽ അയാൾക്ക് വേദന കുറവായിരിക്കും, ആ വേദന തന്നെ സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും എന്നാണ്. ഇതിന് കുറേ ഉപമകളൊക്കെ ഉണ്ട്. ഒരു വെണ്ണയിലൂടെ നൂല് കടത്തി വലിക്കുന്നത് പോലെ റൂഹ് എടുത്തുകൊണ്ട് പോകും ചില ആളുകളുടെ കാര്യത്തിൽ അസ്രായിൽ. അതേ സമയത്ത് ചില ആളുകളുടെ കാര്യത്തിലോ ഒരു ഇല്ലിക്കൂട്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ വയത് പറയുന്ന മൂല്യന്മാർ പറയും ഈ പട്ടിലും കൂട്ടം എന്നാണ്. എന്ന് പറഞ്ഞാൽ മുള. ആ മുളയുടെ മുള്ളിന് ഇടയിലൂടെ ഒരു പട്ടുതുണി വലിക്കുമ്പോൾ എന്ത് സംഭവിക്കുമോ അതുപോലെ ചിന്നിച്ചിതറുമാറ് തീവ്രമായ വേദനയിലാണ് അസ്രായിൽ റൂഹ് പിടിക്കുക എന്നാണ് പഠിപ്പിക്കുക. റൂഹ് പിടിക്കുന്നത് മുതൽ മരണം കഴിഞ്ഞ് മയ്യത്തായി കിടക്കുന്നത് മുതൽ അതിനടുത്തൊരു ഈച്ച വന്നിരിക്കുന്നത് മുതൽ അവിടെ നിന്ന് എടുത്തുകൊണ്ടുപോയി യാത്ര ചെയ്യുന്നത് മുതൽ ഖബറിൽ വെക്കുന്നത് മുതൽ ഖബറിൻ്റെ അടുത്ത് നിൽക്കുന്ന പ്രാർത്ഥനകളും അതിൻ്റെ പരിപാടികളും അത് കഴിഞ്ഞ് അവിടെ നിന്ന് ആളുകൾ മടങ്ങുന്നത് രംഗം മുതൽ, ഇതൊക്കെ ചെറിയ പ്രായത്തിൽ ആറു വയസ്സും ഏഴു വയസ്സും എട്ട് വയസ്സുള്ള കുട്ടികളെ പറഞ്ഞ് പേടിപ്പിക്കുക. അങ്ങനെ ഏറ്റവും അവസാനത്തെ ആൾ ഏഴാമത്തെയോ എട്ടാമത്തെയോ അടി ഖബറിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞാൽ ഉടനെ വലിയ ഒരു ദണ്ടും ചുറ്റികയുമാക്കിയായിട്ട് രണ്ടാളുകൾ വരും. ആരാ വരിക? മലക്കുകൾ വരും. എന്നിട്ട് അവിടെ തട്ടി എഴുന്നേൽപ്പിക്കും. ചോദ്യം ചോദിക്കാൻ ആളുകൾ വരും. എന്നിട്ട് ചോദ്യം ചോദിക്കും, മൻ റബ്ബുക വമൻ നബിയുക വമാ ദീനുക എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കും. അപ്പൊ അതിനൊന്നും ഉത്തരം പറയാൻ വലിയ ഈമാനോടുകൂടി മരിച്ച ആൾക്കാർക്ക് മാത്രമേ സാധിക്കുള്ളൂ. അല്ലാത്തവർക്ക് ഉത്തരം പറയാൻ കഴിയാതെ പോകും. ആ സമയത്ത് ഇരുമ്പ് ദണ്ടുകൾ കൊണ്ട് അടിക്കും. ഖബറ് അതിൻ്റെ ഇരു വശങ്ങളും ഭീകരമായിട്ട് ഞെരുക്കും, വാരിയല്ലുകൾ നുറുങ്ങും, കൂടം കൊണ്ട് തലക്കടിക്കും, ചങ്ങല കൊണ്ടടിക്കും, കെട്ടിവരിയും, ബന്ധിക്കും. എന്തൊക്കെയാണ് ചെറിയ കുട്ടികളെ പറഞ്ഞ് പഠിപ്പിക്കുന്നത്? ഇതോ നിങ്ങളുടെ സമാധാന മതം? ഇങ്ങനെയാണോ നിങ്ങൾ കുട്ടികളെ വളർത്തിയെടുക്കുന്നത്?
ഇങ്ങനെയാണോ നിങ്ങൾക്ക് മതം പരിശീലിപ്പിക്കുന്നത്? നിങ്ങൾ ആലോചിക്കൂ, ഈ ഏത് മാനസികാവസ്ഥയിലൂടെയാണ് മുസ്ലിം സമൂഹത്തിൽ ജനിച്ച് മദ്രസയിൽ പോയി പഠിച്ച് ഇപ്പം വെള്ളയും വെള്ളയിട്ട് നിസ്കരിച്ച് നമ്മളോട് വലിയ രീതിയിൽ വർത്തമാനം പറയാൻ വരുന്ന കുട്ടികളുടെ ബാല്യകാലം കടന്നു വന്ന വഴികളെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. ഇത് ഞാൻ എക്സാഗ്രേറ്റ് ചെയ്ത് പറയുന്നതാണെന്നോ ഞാൻ കളവ് പറയുന്നതാണോ എന്നോ പറയാൻ ധൈര്യമുള്ള ഒരു ഉസ്താദുണ്ടോ? നിങ്ങൾ വരൂ, നമുക്ക് സംസാരിക്കാം. ഈ വീഡിയോ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്നവർക്ക് അവരുടെ മദ്രസ അനുഭവങ്ങൾ, അവർ ചെറിയ പ്രായത്തിൽ ഈ തരം ശിക്ഷകളെക്കുറിച്ച് കേട്ട കഥകൾ ഓർമ്മയുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതൂ. വിശ്വാസം നഷ്ടപ്പെട്ടാലും മനുഷ്യനെ വേട്ടയാടുന്ന തരത്തിൽ അങ്ങേയറ്റം അവരുടെ മാനസികാരോഗ്യത്തെ തകർത്ത് കളയുന്ന ഒരു വിദ്യാഭ്യാസ രീതി, അല്ലെങ്കിൽ ഒരു പരിശീലന പരിപാടി, അല്ലെങ്കിൽ ഒരു ടോർച്ചറിങ് ആണ് ചെറിയ പ്രായത്തിലുള്ള കുട്ടികളുടെ ഇസ്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ഇന്നലെ പറഞ്ഞതിൻ്റെ തുടർച്ചയാണ്. ഇത്തരം ഭയങ്ങളിൽ കണ്ടീഷൻ ചെയ്യപ്പെട്ട വിശ്വാസികളെ സംബന്ധിച്ച് മതത്തിനെതിരെ പറയുമ്പോൾ അതിവൈകാരിക തോന്നുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് ഓരോ വിശ്വാസിയും ഞാൻ ഈ അർത്ഥത്തിലുള്ള ഒരവസ്ഥയിലൂടെ കടന്നു വന്നവരായതുകൊണ്ട് എനിക്കിച്ചിരി വൈകാരികത കൂടുതലാണ്, അതുകൊണ്ട് ഞാൻ അതിനെ സ്വയം തിരിച്ചറിയേണ്ടതും അതിൽ നിന്ന് പുറത്തു കടക്കേണ്ടതും സാമാന്യ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങളെ അനലൈസ് ചെയ്യേണ്ടതും വിമർശകരെ പരിഗണിക്കേണ്ടത് സാമാന്യമായ ബോധത്തിൻ്റെയും അറിവിൻ്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ ആയിരിക്കേണ്ടതുണ്ട് എന്ന ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവട്ടെ. ഈ തരം വിദ്യാഭ്യാസ പരിപാടി ഈ കാലഘട്ടത്തിലും മനുഷ്യർക്ക് യോജിച്ചതാണോ എന്ന് മദ്രസകളിലേക്ക് ഈ തരം പരിശീലനങ്ങളിലേക്ക് കുട്ടികളെ തള്ളിവിടുന്ന രക്ഷിതാക്കൾ പുനരാലോചിക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.